ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നമ്മളെ ഈ ചെടിച്ചട്ടികൾ തൂക്കിയിട്ടിട്ടുണ്ടേനു. അത് നല്ല വേനലിൻ്റെ സമയത്ത് മൊത്തം കരിഞ്ഞു പോയി. എന്നുവെച്ചാൽ മേലോട്ട് വെള്ളം നനക്കാൻ എനിക്ക് മടി കൊണ്ട് എൻ്റെ ചെടിയെല്ലാം കരിഞ്ഞു പോയേ. അപ്പം ഞാനെന്ത് വിചാരിച്ച് അതെല്ലാം എടുത്തിട്ട് അതിനെയെല്ലാം ഒന്ന് മാറ്റിയിട്ട് വേറെ നടാമെന്ന് വിചാരിച്ച് എല്ലാം എടുത്ത് കളയുന്നത്. ഇതാ മറ്റേ പുൽച്ചെടിയില്ലേ, എന്നാൽ അതിന് പേര് പറയാമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതാണ്, അപ്പോൾ അതിൻ്റെ ഇതാണ് സാധനം. അപ്പോൾ ഞാൻ അന്ന് അത് മുറിച്ചിട്ട് മുറ്റത്തേക്ക് ചാടിയത് മുറ്റത്ത് വേഗം വേഗം കിളിർത്ത് പൊടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി, എന്താ പറയണ്ടേ, ഈ പുല്ല് പടർന്ന് പിടിക്കും പോലത്തെ ചെടിയാണ്. എനിക്കൊന്നത് വെറും പുല്ല് തന്നെയാണെന്ന് തോന്നുന്നു, അതിനെ ആരെല്ലോ ചെടിയാക്കിയതാന്ന് തോന്നുന്നു. എന്ത് വേഗത്തിലാ കാട് പോലെ കീറിയെന്നറിയാം. അപ്പോൾ ആ സാധനം ഉണങ്ങിക്കഴിഞ്ഞാൽ അതാ ഈ കോലത്തിലാണ് ഉള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ അകത്ത് ഇതെല്ലാം കളഞ്ഞിട്ട് ഈ മണലൊന്ന് ഇളക്കിയിട്ട് ആ ചെടീനെ തന്നെ ഇതിലേക്കാക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് പിന്നെ കുറച്ച് താത്തിയിട്ട് കുറച്ച് കയറ് കെട്ടിയിട്ട് തൂക്കി ഇടുവാണെങ്കിൽ വെള്ളം നിറക്കാൻ എളുപ്പമല്ലേ, അങ്ങനെയെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ച് എടുത്ത് വെച്ചതാണ്. പിന്നെ അത് ആടിയിട്ട് എന്ത് കാര്യം ഞാൻ ചെയ്യുമ്പോൾ അങ്ങനെയാണ് തുടങ്ങും നല്ല ആവേശത്തിൽ, അത് അവിടെ പകുതിക്കിടും. അപ്പം പിന്നെ ഇന്ന് കിട്ടിയിട്ടുള്ളത് നത്തലാണ്. നത്തലും കിട്ടിയിട്ടുണ്ട്, കൊഞ്ചനും കിട്ടിയിട്ടുണ്ട്. അപ്പം മീനിൻ്റെ മണം അടിച്ച പാടെ ഇതാ തുടങ്ങിയിട്ടുണ്ട് പൂച്ചകൾ. അപ്പോൾ ഞാൻ വിചാരിച്ച് നത്തലും കൊഞ്ചനും എല്ലാം ഒന്ന് വേഗം ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച്. ഇതിപ്പം കൊഞ്ചൻ വെക്കണോ കറി അതോ നത്തൽ കറി വെക്കണോ ഏതാന്ന് തിരിയുന്നില്ല. കൊഞ്ചൻ എന്ന് പറയുന്നത് നമ്മളെ ചെമ്മീനാന്നേ. അപ്പോൾ കൺഫ്യൂഷൻ കൊണ്ട് ഇങ്ങനെ എന്നാ ചെയ്യണ്ടേന്ന് വിചാരിച്ചിരിക്കല. അന്നേരം ഞാൻ വിചാരിച്ച് ഏതായാലും കൊഞ്ചൻ നമുക്ക് വരട്ടി വെക്കാം, ഫ്രൈ ആക്കി വെക്കാം, നത്തൽ കറിയും വെക്കാം. അപ്പോൾ പുളിമുളക് ഇടാന്നുള്ള തീരുമാനത്തിലെത്തി. അപ്പോൾ രണ്ടും വൃത്തിയാക്കി എടുക്കാൻ ഒരു ഒന്നൊന്നര പണി എടുക്കേണ്ടി വന്ന്. ലാസ്റ്റ് എല്ലാം കൂടെ വൃത്തിയാക്കി മുളകെല്ലാം പെരക്കി വെച്ച് ഇനി അതിനുള്ള സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. വെളുത്തുള്ളി അത്യാവശ്യം വേണ്ട കേട്ടാ. അപ്പോൾ പുളിമുളകിന് വേണ്ടതെല്ലാം അരിഞ്ഞിട്ട് കുറച്ച് ഉള്ളി, രണ്ടുള്ളി എടുത്തിട്ടുള്ളൂ. രണ്ടുള്ളി എന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളിയല്ലേ ഇപ്പോഴത്തെ ഉള്ളി, അത് എടുത്ത് ലാസ്റ്റ് പിന്നെന്താ പുളി പിഴിഞ്ഞൊഴിച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം കൂടെ കലക്കി ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് അടുപ്പത്ത് വെച്ച് പുളിമുളക് സാധാരണ. പക്ഷേങ്കിൽ ഓരോരുത്തർ ആദ്യം ഞാൻ ചില സമയത്ത് ഞാൻ പിന്നെ ഇതെല്ലാം ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ ഇഞ്ചിയും വെളുത്തുള്ളി ഇതെല്ലാം കൂടെ വാട്ടിയിട്ട് എണ്ണയിലൊന്ന് വഴറ്റി എടുത്തിട്ടാകുമ്പോൾ അങ്ങനെയാണ് പുളിമുളക് വെക്കൽ. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് വേറെ, ഇതിൻ്റെ ടേസ്റ്റ് വേറെ. ഇത് വറ്റി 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 വരുമ്പോൾ ഇതിൻ്റെ സത്ത് തേച്ചും ആകുമ്പോൾ ഇത് വേറൊരു ടേസ്റ്റ്, അത് വേറൊരു ടേസ്റ്റ്. അപ്പോൾ ഇന്നിങ്ങനെ വെക്കാൻ നോക്കുന്ന കാരണം പണി എളുപ്പത്തിന് വേണ്ടിയിട്ട് കുറച്ച് തിരക്കാതെ. അപ്പോൾ കറി നല്ലോണം വറ്റി വന്ന് ഞാനതിലേക്ക് കറിവേപ്പില ഇടുന്നതാണ്. ഇതായിട്ട് വേണം എൻ്റെ ചെമ്മീൻ കൊഞ്ചൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, അതിനുള്ള തിരക്കിലാണ്. അപ്പം നമുക്ക് എന്ത് സാധനം അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാലും അതിനൊരു ഉപ്പ് നോക്കൽ നോക്കിയാലും നോക്കിയാലും മതിയാകാത്തതല്ലേ. ഉപ്പ് കൂടിയോ കുറഞ്ഞോ ഇതന്നെ നോക്കിയിട്ട് ഇടക്കിടക്ക് നോക്കിക്കൊണ്ടിരിക്കണം.
അപ്പോൾ അത് കുറച്ചൊരു ഉപ്പ് അധികം പോലെ എനിക്ക് തോന്നി. പക്ഷേ ചോറിൻ്റെ ഒപ്പം അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് ചമ്മന്തി അരക്കണം. അത് കുറച്ച് ഒരു വെളുത്തുള്ളിയും കൂടെ കൂട്ടിയിട്ട് ചമ്മന്തി അരക്കാൻ വേണ്ടി വിചാരിച്ച് ചമ്മന്തി അരക്കലാന്ന്. എൻ്റെ കുക്കറിൽ കുറച്ച് ഈ നെല്ല് കുത്തരിയില്ലേ, അതിൻ്റെ കുറച്ച് കഞ്ഞി വെക്കുന്നതാണ്. അതെനിക്ക് ഒരാൾക്ക് കൊടുക്കണം, ഹോസ്പിറ്റലിൽ എൻ്റെ ഒരു കസിനുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ, ശ്രീയേട്ടൻ പോകുമ്പോൾ അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ച് ചൂട് കഞ്ഞിയും ചമ്മന്തിയും കൂടെ കൊടുക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ പരിപാടിയും കൂടിയാണ്, അത് രണ്ടും കൂടെ ഒരുമിച്ച് ആക്കലാന്ന്. അപ്പോൾ ചമ്മന്തി അരച്ചാടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ തിരക്കിട്ടുള്ള പണീൻ്റെ ഇടയ്ക്ക് എനിക്ക് വേറൊരു വലിയൊരു പണിയും കൂടെ കിട്ടിയിട്ടുണ്ട്. അതാ നിങ്ങൾ കാണുന്നില്ലേ, എൻ്റെ ഗ്യാസ് അതാ കണ്ണടച്ച് തുറന്നുകൊണ്ടിരിക്കുന്ന, മിന്നി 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 എൻ്റെ ഗ്യാസ് തീർന്നതാന്ന്. ഈ അവസരത്തിൽ തന്നെ വേണം ഗ്യാസ് തീരാൻ. നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്ന ഒരു വലിയൊരു ടെൻഷനില്ലേ, നമ്മൾ തിരക്ക് പിടിച്ചിട്ട് എന്തെങ്കിലും ആക്കാൻ, അല്ലെങ്കിൽ എവിടെയെങ്കിലും രാവിലെ തിരക്ക് പിടിച്ച് പോകാൻ നോക്കുമ്പോൾ ആയിരിക്കും ഗ്യാസ് തീരുക.
വിശക്കുന്നുള്ള സാധനം അത് പറ്റല്ലേ.
ഗ്യാസ് തീർന്നു ഗൈസ്, ഗ്യാസ് തീർന്നു. ഗ്യാസ് ചതിച്ചു, ഗ്യാസ് ചതിച്ചു. ഇനി ഇതെല്ലാം എടുത്തിട്ട് അടുപ്പിലോട്ടോ, നീ എല്ലാം എടുത്തിട്ട് അടുപ്പിലേക്ക് പോന്നാ നീ.
ഇതല്ല അങ്ങനെ ഉണ്ടാക്കുന്നേ. പോയിട്ട് നീ അടുപ്പിൽ അവിടെ പോയിട്ട് ആക്കിയാ ഞാൻ എനിക്കൊന്നും വേണ്ട. ഇനി ചോറും കറിയും വിളമ്പ് ചെറിയ എനിക്ക് ബസ്സുണ്ട്.
കറിയായി, കറി പകുതി ആയാലും ഏതായാലും ഗ്യാസ് ഓഫ് ആയത് അതുകൊണ്ട് കറി പകുതിയായി. ഇനി കൊഞ്ചൻ അടുപ്പത്തോ.
ആ, നീ മറ്റേതൊന്നും എനക്ക് വേണ്ട. നീ ആയിക്കോ, നീ ആക്കിയോ, എന്നും എന്തെങ്കിലും ചെയ്തോ.
ബാക്കി കറി ഞാൻ അടുപ്പത്ത് വെച്ചാക്കീന് കേട്ടോ. ശ്രീയാ എത്ര പെട്ടെന്ന് കൈ കഴുകി നോക്കിയാട്ടെ, നീയാക്കും അതൊന്നും എന്ത് വേണമെങ്കിൽ ചെയ്തോന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി. അപ്പോൾ ഞാനെന്ത് ചെയ്ത് അടുപ്പിൽ കൊണ്ടുപോയിട്ട് കത്തിച്ച് അങ്ങനെ അത് നേരത്തെ ചെയ്താൽ മതിയേനും, ഗ്യാസ് ലാഭിക്കേനും. പക്ഷേ മടി കൊണ്ട് വേഗം ആക്കാമെന്ന് വിചാരിച്ച് ഗ്യാസ് മേലാക്കാൻ പോയതാ പണിവാളി. അപ്പോൾ ചമ്മന്തി ആടെ ആക്കി വെച്ച് പൊടിയരി നെല്ല് കുത്തരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു പാത്രത്തിലേക്കാക്കലാന്നേ. പിന്നെ കുറച്ച് ഒരു ചെറിയൊരു പാത്രത്തിൽ കുറച്ച് ഉപ്പും കൂടെ ആവശ്യത്തിന് എടുക്കാമല്ലോ. പിന്നെ ശ്രീയാടിൻ്റെ ചോറായി, ചോറും കറിയെല്ലാം വിളമ്പി വെച്ച് ശ്രീയാടൻ അപ്പോൾ പോയ ഡ്യൂട്ടിക്ക് പോയി. അതിന് ശേഷമാണ് ഞാനിത് ചെയ്തത്, ഇല്ലെങ്കിൽ ബസ് കിട്ടൂലേന്ന് നേരത്തെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ അടുപ്പിൽ വെച്ചിട്ടുള്ള ആദ്യമായിട്ടുള്ള വീഡിയോ എടുക്കലാന്ന് തോന്നുന്നു എനിക്ക്. ക്യാമറ അതുകൊണ്ട് എവിടെയാണ് വെക്കണ്ടേ ഒന്നും തിരിയുന്നില്ല. ഞാൻ നിൽക്കുന്നിടക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അടുപ്പിൻ്റെ മേലെ തന്നെ വെച്ചിട്ട് എങ്ങനെയല്ലോ വീഡിയോ എടുത്തതാണേ. അപ്പോൾ ദോശക്കല്ലിൽ തന്നെ വെച്ചിട്ട് പൊരിക്കാമെന്ന് വിചാരിച്ചത് കുറച്ചധികം ഉള്ളതുകൊണ്ട് പരന്ന് കിടക്കുന്നതല്ലേ. അപ്പോൾ ചീനച്ചട്ടിയിലാകുമ്പോൾ അല്ല പാനിലാകുമ്പോൾ അധികം കൊള്ളൂല. ഇത് കുറച്ച് വട്ടത്തിലുള്ള ദോശക്കല്ലാണ്. അപ്പോൾ എല്ലാം അതിലിട്ടിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കലാണ്. അപ്പോൾ ഇതിലേക്ക് മുളകും മഞ്ഞളും പിന്നെ ഉപ്പും എല്ലാം കൂടെ കൂട്ടിയിട്ട് നന്നായി പെരക്കി വെച്ചിട്ട് കുറച്ച് സമയം, അപ്പോൾ അതെല്ലാം നല്ലോണം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പ് കൂടിപ്പോയി ഇതിനും.
അപ്പം എല്ലാം പൊരിച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കലാന്നേ. കാണാൻ നല്ല രസമില്ലേ, വായിൽ വെള്ളം വരുന്നില്ലല്ലേ. അപ്പോൾ അതാ വേറൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആദ്യം സവാള ചെറുതായിട്ട് അരിയുക ചെയ്തത്, വേഗം വഴന്ന് വരാൻ വേണ്ടിയിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ടിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് ഇളക്കി. ആദ്യം ഈ ഉള്ളി നമ്മൾ വാട്ടുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേഗം നന്നായിട്ട് വെന്ത് വരുമെന്ന് പറയും. പക്ഷേ ഉപ്പിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ കൊഞ്ചം പൊരിച്ചതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പ് അധികമായിപ്പോയി, അപ്പോൾ അതുകൊണ്ട് ഇട്ടിട്ടില്ല. പിന്നെ അത് ഉള്ളി നല്ലോണം വാടി വന്നേരം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഞാൻ നന്നായിട്ടൊന്ന് ചതുക്കി എടുത്ത് വെച്ചതാണ്. അത് മൂന്നും കൂടി ഇട്ടിട്ട് ഇളക്കി. അത് കഴിഞ്ഞിട്ട് ഉള്ളിയല്ലല്ലോ, നമ്മളെ തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ആ പ്ലേറ്റ് വെച്ച് തന്നെ അങ്ങ് മൂടി. എന്നിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഇളക്കിയിട്ട് കൊടുത്തേരം നല്ലോണം വെള്ളമെല്ലാം ഇറങ്ങിയിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് നമ്മളെ കുരുമുളക് പൊടി ഇതും കൂടി ഇട്ടിട്ട് ഒന്ന് കുറച്ചൊന്ന് ചൂടാക്കിയെടുത്ത് അത് അതിൻ്റെ ആ ഒരു കുത്തല പോണ്ടേ, അപ്പോൾ എല്ലാം കൂടെ ഒന്ന് ചൂടാക്കിയെടുത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് അത് തിളച്ച് വരുന്ന ആ സമയം, നന്നായിട്ട് തിളക്കുന്ന സമയത്ത് നമ്മൾ പൊരിച്ച് വെച്ച കൊഞ്ചനില്ലേ അത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ അത് കുറച്ച് സമയം ആ കൊഞ്ചൻ അതിൻ്റെ അകത്ത് നിന്നിട്ടൊന്ന് സെറ്റാകണം. ഈ മസാലയെല്ലാം കൂടെ സെറ്റാകാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം അതൊന്ന് മൂടി വെച്ച് അത് കുറച്ച് വെള്ളം വറ്റി വരുമ്പം തന്നെ നന്നായിട്ട് അത് കാണുമ്പം തന്നെ തിരിയില്ലേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിതങ്ങനെ ഫ്രൈ അധികം ആക്കിയില്ല. സാധാരണ കൊഞ്ചം നല്ല വിലയല്ലേനാ, അപ്പോൾ കിട്ടുമ്പോൾ അത്രയല്ലേ കിട്ടും, നമ്മളത് കറി വെക്കും. കൊഞ്ചം അങ്ങനെ ഇതുപോലെ ഫ്രൈ ഒന്നും ആക്കില്ല. ഞാൻ വിചാരിച്ച് ഇന്ന് കുറച്ച് 2 മീനുള്ളതുകൊണ്ട് എന്നാൽ പിന്നെ ഒന്ന് ഇത് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ച് ഫ്രൈ ആക്കി നോക്കുമ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. മുളകിട്ട കറിയൊന്നും വേണ്ട, ഇത് മാത്രം കൂട്ടിയിട്ട് ചോറ് തിന്നേന്. അപ്പോൾ അതെല്ലാം അടയാക്കി വെച്ചിട്ട് ഞാൻ ചോറ് തിന്നാനിരിക്കലാന്ന്. അപ്പോൾ ഈ സമയമെന്ന് പറഞ്ഞാൽ വിശന്ന് വയറ് കത്തിക്കാളി നിൽക്കുന്നതാണ്. കാരണം എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ചോറ് തിന്നായിരിക്കും 2 മണിയായി. അപ്പോൾ നല്ല ചൂടുള്ള ചോറിലേക്ക് കുറച്ച് മുളക് ഇട്ട കറിയും ഈ നമ്മളെ കൊഞ്ചം വരട്ടിയതും എല്ലാം കൂടി ഇട്ടിട്ട് ഒറ്റ പിടുത്തം പിടിക്കലാന്ന്. എൻ്റെ അമ്മ ഒരു പറ ചോറുണ്ട്, അത്രക്ക് വിശപ്പുമുണ്ട്. അതുപോലെ എനിക്ക് ആ കൊഞ്ചം വരട്ടിയത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ആക്രാന്തം പിടിച്ച് തിന്നലാന്ന്. വീഡിയോ എടുത്തു തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ എങ്ങനെയല്ലോ എടുക്കുന്നതെന്ന്. അതുകൊണ്ട് പകുതി വീഡിയോയും കാണുന്നില്ല, ചോറ് തിന്നതും അങ്ങനെയെല്ലാം കാണുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറ് തിന്നലെല്ലാം കഴിഞ്ഞു കേട്ടോ. ആ സമയത്താണ് പെരും മഴ വരുന്നത്, നല്ല ശക്തിയിൽ വരുന്നത്. എങ്ങനെയല്ലോ ഓടി മുറ്റത്ത് തുണി ആറിയിട്ടതെല്ലാം എടുത്ത് കൊണ്ടേ ആറിയിട്ട് പിന്നത്തെ പരിപാടി നമ്മളെ വൃത്തിയാക്കലല്ലേ. നമ്മളെ ചോറ് തിന്നലെല്ലാം കഴിഞ്ഞിട്ടുള്ള പരിപാടിയാണ്. അടിച്ച് വാരി എല്ലാം ഒന്ന് തൂത്ത് തൂത്ത് വൃത്തിയാക്കി ഇട്ട് അപ്പളേക്ക് ഏകദേശം ആയി. പിള്ളേർ വരാനായി. അമ്പാടിയും ദേവുട്ടി, അമ്പാടിയല്ല ദേവൂട്ടി, അമ്പാടി കുറച്ച് വൈകും. അപ്പോൾ ദേവൂട്ടിയെല്ലാം വരാനായി.
അപ്പോൾ ഇന്നിനി വൈകുന്നേരം ദേവൂട്ടി വരുമ്പോഴേക്ക് ചായക്ക് എന്താക്കുമെന്നാണ് വിചാരിക്കുന്നത്. ഇനി ആക്കാൻ കഴിയില്ല, മടുത്ത്, ഇന്നിനി ആക്കാൻ കഴിയൂല. അവലുണ്ട്, അവല് നനച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിനെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.